കഴിഞ്ഞ ദിവസം ഒരു സഹോദരൻ ഒരു ഉസ്താദ് പറഞ്ഞ ഒരു പ്രസംഗത്തിൻ്റെ ശകലം എനിക്ക് അയച്ചു തന്നു. ഇത് കേട്ടോ ഡോക്ടറെ, ഈ ഉസ്താദ് പറയുന്നു രാവിലെ വെറും വയറ്റിൽ നിങ്ങൾ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭാവിയിൽ ഡിമെൻഷ്യ എന്ന് പറയുന്ന നിങ്ങൾ ഓർമ്മകൾ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാക്കുമെന്ന്. ആദ്യം തന്നെ ഞാൻ പറയാണ്, ഇതിന് യാതൊരു ശാസ്ത്രീയപരമായ അടിസ്ഥാനവുമില്ല. ഞാൻ അതിൻ്റെ റിസർച്ചുകൾ പലതിനെക്കുറിച്ചും നോക്കി, അതിലൊന്നും നോക്കിയിട്ട് ഇതിന് യാതൊരു പ്രൂഫും ഇല്ലാത്തൊരു കാര്യമാണ് ഇദ്ദേഹം പറഞ്ഞത്. മറിച്ച് രാവിലെ വെറും വയറ്റിൽ നമ്മൾ ഫസ്റ്റ് തന്നെ വെള്ളം കുടിക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്. രാവിലെ നമ്മൾ വെള്ളം കുടിക്കാൻ പോകുന്നത് എപ്പോഴാണ്? രാത്രി ഒരു ദീർഘസമയം ഒരു വെള്ളവും കുടിക്കാതെ ഇങ്ങനെ കിടന്നിട്ട് നമ്മൾ കുടിക്കുക അങ്ങോട്ട്. ആ ഒരു വെറും വയറ്റിൽ രാത്രി ഉറങ്ങി എഴുന്നേറ്റ് അങ്ങോട്ട് കുടിക്കുമ്പം അത് നമ്മളെ ആരോഗ്യത്തിന് ആ ഒരു ദിവസം നിൽക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഇന്ധനമാണ് നമ്മൾ നിറക്കുന്നത്. നമ്മുടെ മെൻ്റൽ ക്ലാരിറ്റി, നമ്മുടെ ഫോക്കസിങ് പവർ, നമ്മളെ എനർജൈസ്ഡ് ആയിട്ട് നിൽക്കാൻ, നമ്മുടെ ഹൈഡ്രേഷൻ. നമുക്കറിയാം നമ്മുടെ ഈ സ്കിന്നിലെ കോശങ്ങളൊക്കെ അതിൻ്റെ ഇഷ്ടികകളാണ്, അതിൻ്റെ ഇടയിൽ കൂടെ നടക്കുന്ന അതിനെ ലൂബ്രിക്കേറ്റ് ചെയ്യുന്നത് നമ്മുടെ ജലമാണ്. ഇതിനൊക്കെ ഇങ്ങനെ കാന്തിയോടെ നിലനിർത്താൻ ഒക്കെ സഹായിക്കുന്ന ഒരു ബേസാണ് നമ്മൾ രാവിലെ തന്നെ വെള്ളം കുടിക്കുന്നവർ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ വെള്ളമൊക്കെ കുടിച്ച് നമ്മളൊരു പെർഫോമൻസിലേക്ക് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ ജോലി സ്ഥലത്താണെങ്കിലും വേറെ എവിടെയാണെങ്കിലും എന്തായിരിക്കും സംഭവിക്കുക? നമ്മൾ ഹൈ പെർഫോമിംഗ് ആയിട്ടുള്ള ഒരു ബോഡിയുമായിട്ടായിരിക്കും നമ്മൾ പോകുന്നത്. രാവിലെ തന്നെ നമ്മൾ വെള്ളം കുടിച്ച് ഒരു കുറച്ചങ്ങോട്ടൊരു മണിക്കൂറാകുമ്പോഴേക്കും നമ്മൾ 25 തൊട്ട് 30% വരെ നമ്മുടെ ശരീരത്തിലെ ഉപാപചയ പ്രവർത്തനങ്ങൾ ഇങ്ങോട്ട് ആക്റ്റീവായി തുടങ്ങും. ഇതിങ്ങോട്ട് ആക്റ്റീവായി കഴിഞ്ഞാൽ എന്താ നമുക്ക് ഗുണം? നമ്മുടെ ദഹന പ്രക്രിയ ഒക്കെ അടിപൊളിയായിട്ട് മാറും എന്നുള്ളതാണ്. അത് നമ്മളെ വെയിറ്റ് മാനേജ്മെൻറ്റിനും നമ്മളെ സഹായിക്കും എന്നുള്ളതാണ്. ഓരോരുത്തർ യൂട്യൂബിലൂടെ ഓരോന്ന് പറയുന്നത് കേട്ട് വിശ്വസിച്ചിട്ട് വെള്ളം കുടിക്കാതെ തുടങ്ങണ്ട കേട്ടോ ഒരു ദിവസം. തീർച്ചയായിട്ടും നമ്മൾ വെള്ളം കുടിച്ചൊരു ദിവസം തുടങ്ങുമ്പം നമ്മുടെ ശരീരത്തിലെ ഒരു ഡീടോക്സിഫിക്കേഷൻ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ നിന്ന് വേണ്ടാത്ത സാധനങ്ങളൊക്കെ നിർമ്മാർജ്ജനം ചെയ്യാൻ സഹായിക്കുന്ന ഒരു സംഭവമായിട്ടാണ് ഇത് പ്രവർത്തിക്കുക. മനസ്സിലായില്ലേ? നമ്മളെ കിഡ്നിയുടെ ആരോഗ്യം നിലനിർത്താൻ, കിഡ്നി സ്റ്റോൺ പ്രിവെൻറ്റ് ചെയ്യാൻ, മൂത്രക്കടച്ചിൽ ഒഴിവാക്കാൻ ഒക്കെ രാവിലെ വെറും വയറ്റിൽ നമ്മൾ ഫസ്റ്റ് തന്നെ വെള്ളം കുടിച്ച് കഴിക്കുന്നതുകൊണ്ട് നമുക്ക് സാധ്യമാവും. രാവിലെ തന്നെ നമ്മൾ വെറും വയറ്റിൽ വെള്ളം കുടിച്ച് കഴിക്കുകയാണെങ്കിൽ ഏറ്റവും ആക്റ്റീവ് ആവുന്നൊരു സിസ്റ്റം ഏതാണ്? അത് നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റമാണ്, നമ്മുടെ ദഹന സിസ്റ്റമാണ്. നമുക്ക് ശോധന ഇല്ലാത്തൊരവസ്ഥ തടയാനും പിന്നെ ഓരോ ദിവസവും നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ എന്താ പറയുക നമ്മുടെ ദഹന പ്രക്രിയകൾ ഗംഭീരമായി നിലനിർത്താനും ഫസ്റ്റ് വെള്ളം കുടിക്കുന്നതുകൊണ്ട് സാധ്യമാവും. തീർച്ചയായിട്ടും നമ്മുടെ തലച്ചോറിൻ്റെ ഒരു ചിന്താപ്രവർത്തനങ്ങൾ, ചിന്താശേഷി ഇതൊക്കെ വളർത്താൻ നമ്മൾ വെള്ളം കുടിക്കുന്നതുകൊണ്ട് നമുക്ക് സാധ്യമാകും. പിന്നെ നമ്മളെ സ്കിന്നിൻ്റെ കാന്തിയിലെ ഭംഗിയുള്ള സ്കിന്ന് ആഗ്രഹിക്കാത്തവരുള്ളത് രാവിലെ വെള്ളം കുടിച്ച് തുടങ്ങിക്കോളി. പിന്നെ നമ്മളുടെ ബോഡിയുടെ ഒരു ഫ്ലൂയിഡ് ബാലൻസ് നിലനിർത്താൻ, അതിലൂടെ നമ്മുടെ ടെമ്പറേച്ചർ റെഗുലേറ്റ് ചെയ്യാൻ അല്ലേ, നമ്മുടെ ശരീരത്തിലെ എല്ലാ ഫ്ലൂയിഡിൻ്റെയും ആ ഒരു ഓർഡർ കറക്റ്റായി നിലനിർത്താനൊക്കെ നമ്മൾ രാവിലെ വെറും വയറ്റിൽ വെള്ളം കുടിക്കുന്ന സാധ്യമാകും. ഇനി ആരെങ്കിലും പറയുന്നത് കേട്ടിട്ട് രാവിലെ നിങ്ങൾ വെള്ളം കുടിക്കാത്ത ദിവസം തുടങ്ങണ്ട കേട്ടോ. ഇനി തുടങ്ങാത്തവരാണെങ്കിൽ ഇന്ന് തന്നെ തുടങ്ങിക്കോളി, അത്രയേറെ ഗുണങ്ങളുണ്ട്. ഓക്കെ.